രാജ്യത്താദ്യമായി സർക്കാർ ജനറൽ ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. എറണാകുളം ജനറൽ ആശുപത്രിയിലാണ് ശസ്ത്രക്രിയ നടക്കുന്നത്. വാഹനാപകടത്തിൽ മസ്തിഷ്ക മരണം സംഭവിച്ച കൊല്ലം സ്വദേശി ഷിബുവിന്റെ ഹൃദയം എയർ ആംബുലൻസ് വഴി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് കൊച്ചിയിലെത്തിക്കും. ഹൃദയം കൊണ്ടുപോകുന്നതിനായി എയർ ആംബുലൻസ് തിരുവനന്തപുരത്തെത്തി. അനാഥയായ നേപ്പാൾ സ്വദേശിയായ പെൺകുട്ടിക്കാണ് ഹൃദയം മാറ്റിവെക്കുന്നത്. ഷിബുവിന്റെ വൃക്കകൾ, കരൾ, ഹൃദയം, നേത്രപടലങ്ങൾ, ചർമ്മം എന്നിവയും ദാനം ചെയ്യും. തിരുവനന്തപുരത്ത് നിന്ന് സുനിൽ ഐസക്, കൊച്ചിയിൽ നിന്ന് മുജ്തബ, ഹെലിപ്പാഡിൽ നിന്ന് ലിഡിയ ജേക്കബ് എന്നിവർ വിശദാംശങ്ങൾ നൽകാൻ. ആദ്യം സുനിലേക്ക്. സുനിൽ, അവിടെ എയർ ആംബുലൻസ് സജ്ജമാകുന്നതിന് ദൃശ്യങ്ങൾ കാണാം. എപ്പോഴത്തേക്ക് ഹൃദയവുമായി കൊച്ചിയിലേക്ക് പുറപ്പെടും? എത്ര സമയം വേണ്ടി വരും കൊച്ചിയിലെത്താൻ?
സൈഫു, കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ എന്നും എക്കാലവും ഓർത്തു വെക്കപ്പെടുന്ന നിർണായകമായ ഒരു ദിവസം എന്ന് വേണം നമുക്ക് ഈ ദിവസത്തെ വിശേഷിപ്പിക്കാൻ. അതിന് പല കാരണങ്ങളുണ്ട്, പല പ്രത്യേകതകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു ജനറൽ ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നു എന്നതാണ്. ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് അല്പസമയത്തിനുള്ളിൽ തന്നെ ആ ഹൃദയവും വഹിച്ചുകൊണ്ടുള്ള എയർ ആംബുലൻസ് പുറപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി നോക്കൂ, മെഡിക്കൽ കോളേജിന് പിന്നിലുള്ള ഹെലിപ്പാഡിൽ അല്പസമയം മുമ്പ് തന്നെ എയർ ആംബുലൻസ് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥയിലുള്ള എയർ ആംബുലൻസ് ആണ് അല്പസമയം മുമ്പ് ഇവിടെ ലാൻഡ് ചെയ്തിരിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ, അല്ലെങ്കിൽ ഏതാനും സമയങ്ങൾക്കുള്ളിൽ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഹൃദയവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ഇവിടെ മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ എത്തിയാൽ ആ നിമിഷം തന്നെ ആ ഹൃദയം എയർ ആംബുലൻസിലേക്ക് മാറ്റും. അതിനുശേഷം നേരെ എറണാകുളത്തേക്കാണ്. ആരോഗ്യവകുപ്പിന്റെ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ അല്പസമയം മുമ്പ് തന്നെ ഇവിടെ എത്തിയിരുന്നു. അവർ പ്രാഥമികമായ ചില ചർച്ചകളൊക്കെ ഇവരുമായി നടത്തിയിട്ടുണ്ട്. മാത്രമല്ല ഫയർഫോഴ്സ് അടക്കമുള്ള സംവിധാനങ്ങൾ ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പാണ് എയർ ആംബുലൻസ് ഇവിടേക്ക് എത്തിയത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ 3-4 ദിവസങ്ങൾക്ക് മുമ്പ് വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഷിബു എന്ന കൊല്ലംകാരൻ, 49 വയസ്സ് മാത്രം പ്രായമുള്ള ഷിബു എന്ന കൊല്ലംകാരന്റെ അവയവങ്ങളാണ് ഈ ദാനം ചെയ്യാൻ കുടുംബം തയ്യാറായിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഷിബുവിന്റെ മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുന്നത്. ഷിബുവിന്റെ ഹൃദയവും കരളും വൃക്കകളും നേത്രപടലങ്ങളും ത്വക്കും ദാനം ചെയ്യാനാണ് ഇപ്പോൾ ബന്ധുക്കൾ സമ്മതം നൽകിയിരിക്കുന്നത്. മറ്റൊരു പ്രത്യേകത ഇതിനൊപ്പം ചേർത്ത് പറയേണ്ടത്, ഒരുപക്ഷെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ത്വക്ക് ദാനം ചെയ്യുന്നത്. അത് അങ്ങനെ ഒരു പ്രത്യേകത കൂടി നമുക്ക് ഇതിനൊപ്പം എടുത്തു പറയേണ്ടതുണ്ട്. എന്തായാലും വൃക്ക തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെ ഉണ്ടാകും. ഒരു വൃക്ക കൊല്ലം ട്രാവൻകൂർ മെഡിക്കൽ കോളേജിനാണ് നൽകുന്നത്. കണ്ണുകൾ തിരുവനന്തപുരം റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഒപ്തമോളജിക്ക് നൽകും. കരൾ ആദ്യം അമൃത ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരുന്നത്. പിന്നീട് തിരുവനന്തപുരം കിംസിലേക്ക് ആ കരൾ നൽകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഇതുകൂടാതെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സ്ഥാപിച്ച സ്കിൻ ബാങ്കിലേക്കാണ് ഷിബുവിന്റെ ചർമ്മം നൽകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഇതിനൊപ്പം ചേർത്ത് പറയേണ്ടതുണ്ട്. അങ്ങനെ രണ്ട് തരത്തിൽ രണ്ട് കാര്യങ്ങൾ ഇന്ന് ഓർമ്മിക്കപ്പെടേണ്ടതുണ്ട്. ഒന്ന്, ഞാൻ പറഞ്ഞതുപോലെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു ജനറൽ ആശുപത്രിയിൽ അവിടെ ഒരു ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നു. തീർത്തും അതിനുമൊരു പ്രത്യേകതയുണ്ട് സൈഫു, നമ്മളത് ഓർക്കേണ്ടത്. തീർത്തും അനാഥയായ ഒരു ഇതര സംസ്ഥാനക്കാരിയായ ഒരു പെൺകുട്ടിക്കാണ് ഈ ഹൃദയം മാറ്റിവെക്കുന്നത്. ആ ഹൃദയം സ്വീകരിക്കാനായി ആ പെൺകുട്ടി എറണാകുളം ജനറൽ ആശുപത്രിയിലുണ്ട്. അവിടേക്ക് അല്പസമയത്തോട് തന്നെ ഹൃദയമെത്തും. കേരളം മുഴുവൻ ഒരുപക്ഷെ പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടതുണ്ട്. എന്തായാലും ഹൃദയം വഹിച്ചുകൊണ്ടുള്ള എയർ ആംബുലൻസ് അല്പസമയത്തുള്ളിൽ തന്നെ ഇവിടുന്ന് പുറപ്പെടും. ശസ്ത്രക്രിയ നടപടികൾ ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട് എന്നാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ കരൾ കൊണ്ടുപോകുന്നത് തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലേക്കാണ്. അവരുടെ ആംബുലൻസ് അടക്കമുള്ളവയും മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ ഓപ്പറേഷൻ തിയേറ്ററിന് പുറത്ത് സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു. വൃക്കകൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വൃക്ക തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെയാണ്, മറ്റൊന്ന് കൊല്ലം ട്രാവൻകൂർ മെഡിസിറ്റിയിലേക്കാണ്. അവിടേക്ക് ഇത് ഇന്ന് തന്നെ എത്തിക്കുന്നുണ്ട്. ഇന്ന് തന്നെ ഈ ശസ്ത്രക്രിയകളൊക്കെ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് കണ്ണാശുപത്രിയിൽ തന്നെ നേത്രപടലങ്ങളും സൂക്ഷിക്കും. എന്തായാലും ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഏതാണ്ട് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ആ ശസ്ത്രക്രിയ പൂർത്തിയാക്കി ഹൃദയവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ഇവിടെ മെഡിക്കൽ കോളേജ് ആശുപത്രി ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേരും.
ശരി
അവിടെ എല്ലാ സംവിധാനങ്ങളും തയ്യാറാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഉടമസ്ഥയിലുള്ള എയർ ആംബുലൻസ് ഏതാണ്ട് 10-20 മിനിറ്റ് മുമ്പ്, ഏതാണ്ട് 11:30 അല്ലെ, ഏതാണ്ട് 11:40 ആണ് ഇവിടെ ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇനി ഏത് സമയവും ഇവിടേക്ക് ഹൃദയമെത്താം. അങ്ങനെ ഹൃദയമെത്തിയാൽ ആ ഹൃദയം ആംബുലൻസിൽ നിന്ന് എയർ ആംബുലൻസിലേക്ക് കൈമാറും. അതിനുശേഷം എറണാകുളത്തേക്ക് ഹൃദയവും വഹിച്ചുകൊണ്ട് എയർ ആംബുലൻസ് പുറപ്പെടും. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു.
ശരി, ഹൃദയം അവിടേക്ക് എത്തിയാൽ അവിടെ നിന്ന് കൊച്ചിയിലേക്ക് കൊണ്ടുപോകാൻ എല്ലാ തയ്യാറെടുപ്പുകളും അവിടെ സജ്ജമാണ്.
ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചും എയർ
എയർ ആംബുലൻസും അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് അക്ഷയ തത്സമയം ചേരുന്നുണ്ട്. അക്ഷയ, അവിടെ എന്തെല്ലാം തയ്യാറെടുപ്പുകളായിട്ടുണ്ട്? ഒരേ സമയം കേരളം നെഞ്ചിടിപ്പോടെ കാത്തു നിൽക്കുന്ന ദൃശ്യങ്ങളാണ്. പലയിടങ്ങളിലായി കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു വലിയ ഉദ്യമമാണ്. അപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ തയ്യാറെടുപ്പുകളൊക്കെ പൂർത്തിയായോ? അവിടെ നിന്നുള്ള വിവരങ്ങൾ എന്താണ്?
സേഫു, ഇവിടെ ശസ്ത്രക്രിയ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഒരു മണിക്കുള്ളിൽ തന്നെ ഈ ശസ്ത്രക്രിയ പൂർത്തിയായി അവയവമെല്ലാം തന്നെ പുറത്തിറക്കുമെന്നാണ് നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ളൊരു വിവരം. നിലവിൽ കിംസ് ആശുപത്രിയുടെ ആംബുലൻസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കേസോട്ടയുടെ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ നമുക്കിവിടെ എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, നേരത്തെ സുനിൽ സൂചിപ്പിച്ചതുപോലെ ധാരാളം പ്രത്യേകതകളുള്ള ഒരു അവയവമാറ്റ ശസ്ത്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്. കേരളത്തിൽ ആദ്യമായി ഒരു ജനറൽ ആശുപത്രിയിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തുകയാണ്. മാത്രമല്ല, സ്കിന്നും കൂടെ ഇവിടെ ഡൊണേറ്റ് ചെയ്യുന്നുണ്ട്, ദാനം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത കൂടെ നമ്മൾ സൂചിപ്പിക്കേണ്ടതുണ്ട്. നിലവിൽ കിംസ് ആശുപത്രിയുടെ ആംബുലൻസ് ഇവിടെ എത്തിയിട്ടുണ്ട്. കിംസിലേക്ക് ദാനം ചെയ്യുന്നത് കരളാണ്, ഒരു കരളാണ് കിംസ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുക. അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം തന്നെ പൂർത്തിയായി. നമ്മൾ നേരത്തെ കണ്ടിരുന്നു, അതിനു വേണ്ടിയിട്ടുള്ള കിംസ് ആശുപത്രിയിൽ നിന്നുള്ള സജ്ജീകരണങ്ങളെല്ലാം തന്നെ അതിനുവേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. ആ കാര്യത്തിൽ കിംസ് ആശുപത്രിയുടെ ആംബുലൻസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ അത് പൂർത്തിയാകും എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് അറിയിക്കുന്നത്. മറ്റ് അവയവമാറ്റ ശസ്ത്രക്രിയയെല്ലാം തന്നെ ഏതാണ്ട് 1 മണിയോടുകൂടി പൂർത്തിയാകും എന്ന വിവരങ്ങളാണ് നമുക്കിപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. കേസോട്ടയുടെ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിട്ടുണ്ട്. കിംസിന്റെ ആംബുലൻസ് ഇവിടെ എത്തിയിട്ടുണ്ട്. പോലീസും മറ്റ് സജ്ജീകരണങ്ങളെല്ലാം തന്നെ ഈ ആശുപത്രി പരിസരത്തുണ്ട്. സേഫ്.
എന്തായാലും അവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ഈ ഷിബുവിന്റെ മൃതദേഹം ഉള്ളത്. അവിടെ നിന്നാണ് ഓപ്പറേഷനിലൂടെ അവയവങ്ങളെല്ലാം എടുക്കുന്നത്. എടുത്തതിന് ശേഷം വിവിധ ഇടങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഒരേ സമയം കൊച്ചിയിലേക്ക് ഹൃദയം കൊണ്ടുപോകുന്നു. മറ്റു ഹോസ്പിറ്റലുകളിലേക്ക് വൃക്കയും ചർമ്മവും അടക്കമുള്ള ശരീരഭാഗങ്ങൾ മറ്റിടങ്ങളിലേക്കും കൊണ്ടുപോകുന്നു. എല്ലായിടങ്ങളിലും വലിയ തോതിൽ തയ്യാറെടുപ്പുകളൊക്കെ പൂർത്തിയാക്കിയുള്ള കാത്തിരിപ്പിലാണുള്ളത്.